രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജന ചർച്ചകൾക്കുള്ള സമയമായിട്ടില്ല എന്ന് ലീഗ് നേതാവ് P K Kunhalikutty. അധിക സീറ്റ് സ്ഥാനാർത്ഥികളുടെ ടേം വ്യവസ്ഥയിൽ ഉൾപ്പെടെ മുസ്ലിം ലീഗിൽ ഇതുവരെ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയിൽ muslim league കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമോ എന്ന ചോദ്യത്തിന് സംസ്ഥാന general secretary P M A Salam കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
കൂടുതൽ സീറ്റുകൾ മത്സരിക്കണമെന്ന് എല്ലാ കക്ഷികൾക്കും ആഗ്രഹമുണ്ടാവും. പക്ഷെ സീറ്റ് നൂറ്റി നാൽപ്പതല്ലേ ഉള്ളൂ. അപ്പോൾ അത് എങ്ങനെ പങ്കുവെക്കണം എന്നതിനെക്കുറിച്ച് യു ഡി എഫിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും.
വിഷയം സജീവ ചർച്ചയായതോടെ ലീഗ് മലക്കം മറിഞ്ഞു. ഇന്ന് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം മറ്റൊന്നായിരുന്നു.
ഞങ്ങൾ ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല. നിങ്ങളിങ്ങനെ ഒരു സൈഡ് വാ ചില ചാനലുകൾ വാർത്ത കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. മൂന്ന് ടേം കൊടുത്തുകൊണ്ടിരിക്കണു, അതേപോലെ തന്നെ നാല് സീറ്റ് കൊടുത്തുകൊണ്ടിരിക്കണു. പക്ഷേ ചെറിയൊരു പ്രശ്നം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
അധിക സീറ്റിനായി രഹസ്യമായി മുന്നണിയിൽ സമ്മർദ്ദം ശക്തമാക്കാൻ തന്നെയാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. നേരത്തെ ലോക്സഭാ സീറ്റ് ചോദിച്ചപ്പോൾ കിട്ടാത്തതുപോലുള്ള സാഹചര്യം നിയമസഭയിൽ ആവർത്തിക്കരുതെന്നാണ് പാർട്ടിയിലെ പൊതുവികാരം. അധിക സീറ്റ് വിഷയത്തിൽ നിലവിൽ മുന്നണിയിൽ പ്രത്യക്ഷ സമ്മർദ്ദം ചെലുത്തേണ്ടതില്ല എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അടുക്കുന്ന സമയത്ത് വിഷയം വീണ്ടും സജീവ ചർച്ചയാക്കിക്കൊണ്ട് ആവശ്യം നേടിയെടുക്കാമെന്നുള്ളതാണ് മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന്റെ നിഗമനം. അതേസമയം സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ടേം വ്യവസ്ഥയിൽ ഉൾപ്പെടെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ തീരുമാനം തന്നെയായിരിക്കും ലീഗിൽ നിർണായകമാവുക. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അറുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Malappuram.